Good afternoon to all. നല്ല മഴയാണ്, അതിഗംഭീരമായിട്ട് മഴ പെയ്യുന്നുണ്ട്. നമ്മൾ ഇത്തരത്തിലൊന്നും ആയിരുന്നില്ല ഈ തൃശ്ശൂർ പരിപാടി പ്ലാൻ ചെയ്തിരുന്നത്. അതിഗംഭീരമായിട്ട് നേരത്തെ നമ്മൾ മലബാർ ജില്ലകളിൽ വളരെ മനോഹരമായിട്ട് വിജയമുദ്ര പരിപാടികൾ ഷെഡ്യൂൾ ചെയ്യുക മാത്രമല്ല, വലിയ വിദ്യാർത്ഥി പ്രാതിനിധ്യത്തിൽ അത് വൻ വിജയമായിട്ട് മാറുകയും ചെയ്തിരുന്നു. കണ്ണൂര്, കോഴിക്കോട്, വയനാട്, മലപ്പുറം ഈ ജില്ലകൾ കഴിഞ്ഞാണ് നമ്മൾ തൃശ്ശൂരിലേക്ക് വന്നത്. പക്ഷെ ഞങ്ങൾ രാവിലെ കോഴിക്കോട് നല്ല
എസ് എസ് എൽ സിയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് എസ് എസ് എൽ സിയിൽ മുന്നൂറ്റി എൺപത്തിരണ്ട് വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി നൂറ്റി പന്ത്രണ്ട് പേർക്ക് ഫുൾ എ പ്ലസ് നേടിയ ഹൈസ്കൂളിന്റെ എച്ച് എമ്മിൽ എസ് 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 എൽ സിയിൽ നൂറ്റി അൻപത്തൊന്ന് കുട്ടികളെ ഫുൾ എ പ്ലസ് നേടിയ ഏഹ്, ഹൈസ്കൂളിന്റെ എച്ച് എമ്മിനെയും മറ്റു സഹാധ്യാപകരെയും ഉപഹാരം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. നജീബ് ക ഉപഹാരം കൈമാറി. ഇനി ഈ ജില്ലയിൽ ഒന്ന് ഒന്ന് റഷീദ് ഒന്ന് ഇറങ്ങി. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ച സർക്കാർ സ്കൂൾ. ആ സർക്കാർ സ്കൂൾ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് പേരെ പരീക്ഷയ്ക്കിരുത്തുകയും അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് പേരെ വിജയിപ്പിക്കുകയും ചെയ്ത അഭിമാനകരമായ നേട്ടം. ഈ അഭിമാനകരമായ നേട്ടം നേടിയ സ്കൂളിനെ ചന്ദ്രികാ ദിനപത്രം ആദരിക്കുന്നു. അതിനുവേണ്ടി സ്കൂളിന്റെ പി ടി എ പ്രതിനിധികളോ എച്ച് എമ്മിനെയും ക്ഷണിക്കുന്നു. ഈ പരിപാടിയുടെ നമ്മുടെ ഈ പരിപാടി ഒൻ- എട്ടിടത്തും ഇങ്ങനെ വിജയകരമായി നടത്തുന്നതിന് വേണ്ടി സാങ്കേതിക പിന്തുണ നൽകിയ ഒരു സ്ഥാപനമുണ്ട്, കാക്കറ്റ്സ് മീഡിയ. അവർക്ക് ചന്ദ്രികയുടെ ഒരു സ്നേഹോപഹാരം. ഏ? നജീബ് ജി, കൊല്ലത്താനി.
കൂടി ചേർന്ന് കൊടുക്കും. നമ്മൾ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് നമുക്കിവിടെ ഗസ്റ്റായി എത്തിയ പ്രിയപ്പെട്ട നജീബ് സാഹിബിന് ചന്ദ്രികയുടെ സ്നേഹോപഹാരം ബഹുമാനായ കമാൽ സാഹിബും അബ്ദുറഹ്മാൻ രണ്ടത്താണിയും കൂടി ചേർന്ന് കൈമാറുന്നു. ഇന്ന് നമ്മുടെ ശ്രദ്ധേയമായ ക്ലാസ് എടുത്ത പ്രിയപ്പെട്ട മുജീബ്, ഞങ്ങളുടെ ഒരു സെഷൻ ഒഴികെ എല്ലാ സെഷനിലും ക്ലാസ് എടുത്ത മുജീബിന് ചന്ദ്രികയുടെ സ്നേഹോപഹാരം പ്രിയപ്പെട്ട അമീർക്കയും ഏഹ്, കെ എം സൽമാൻ സാറും കൂടി ചേർന്ന് കൈമാറുന്നു. ഒരു ബിഗ് ക്ലാപ്പ് കൊടുക്കുക. നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിൽ ഏറ്റവും ആകർഷണീയമായ ക്ലാസ് എടുത്ത പ്രിയപ്പെട്ട മുജീബ് ബക്കർക്ക പ്ലീസ്.
കുട്ടികൾ ഒരുമിച്ച് വന്നു എന്നുള്ളത് തീർച്ചയായിട്ടും തൃശ്ശൂരിൽ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന ഒരു ആശങ്ക അകറ്റിക്കൊണ്ട് നിങ്ങൾ ഇത്രയും പേർ ഇതുമായി സഹകരിച്ചതിലുള്ള നന്ദിയും കടപ്പാടും മാത്രം രേഖപ്പെടുത്തി നിർത്തുന്നു. നന്ദി.
ഓക്കെ, നമ്മുടെ പരിപാടി അവാർഡ് ചടങ്ങ് ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് ന- എന്താണ് ഇത്രയും ഏകദേശം എ- എണ്ണൂറോളം കുട്ടികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തൊള്ളായിരത്തി എൺപതോളം കുട്ടികൾ രജിസ്റ്റർ ചെയ്തതിൽ അതിൽ പലരും പല പ്രയാസങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏ, ഈ സദസ്സിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഓരോ വരി കസേര ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഈ ചടങ്ങിൽ ഇവിടെ ഇരിക്കുന്ന ആളുകൾ, ആദ്യം ഫ്രണ്ടിലിരിക്കുന്ന പത്ത് വിദ്യാർത്ഥികൾ, ഈ വ- ഒന്ന് ആ ആദ്യം പത്ത് വിദ്യാർത്ഥികൾ ഈ സ്റ്റേജിലേക്ക് കടന്ന ഏറ്റവും ആദ്യം ഇരിക്കുന്ന പത്ത് വിദ്യാർത്ഥികൾ.